പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതമും പിങ്കിയും തിരിച്ചു പോവുകയാട്ടോ അവർ ഇന്ത്യവരത്തിലേക്ക്. അതിനു മുമ്പ് ഗൗതത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട് നന്ദ. എന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, മുറിവ് ഉണങ്ങാനുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് തിരിച്ചു പോരുന്നത് നമ്മുടെ നിർമ്മലിന്റെ കൂടെയാണ്. ആ കാഴ്ച ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു ഗൗതത്തിന്. ഏതായാലും അവർ ഇന്ത്യവരത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇന്ത്യവരത്തിലുള്ളവരോട് ആരോടും നന്ദ എന്നെ കണ്ടുവെന്നോ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നോ അവർ പറയുന്നില്ല. പക്ഷേ ഗൗതത്തിന്റെ ഫോണിൽ നിന്നും ലക്ഷ്മി കാണുവാണ് നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന്. നന്ദ ഗൗരിയെയും നന്ദുവിനെയും ഒരുമിച്ചിരുത്തി കളിപ്പിക്കുന്നതിന്റെ ഒരു വീഡിയോ കാണുന്നു. വീട്ടിലുള്ള എല്ലാവരും അറിയുവാണ് നന്ദ ജീവിച്ചിരിപ്പുണ്ട് എന്ന്. അന്നേരം അവരെല്ലാവരും ചോദിക്കുന്നുണ്ട് നന്ദയുടെ കൂടെ അച്ചുമോനുണ്ടോ എന്ന്. അച്ചുമോനില്ല എന്നറിയുമ്പം മകൻ മരിച്ചു കാണുമെന്നുള്ള രീതിയിൽ തന്നെ അവർ സംസാരിക്കുന്നുണ്ട്. അന്നേരം വല്യമ്മ പറയുവാണ്, ആ നശിച്ചവൾ മാത്രം ജീവിച്ചിരിപ്പുണ്ടോ, നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് കൊന്നോ അവൾ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. മരിച്ചത് നന്ദയുടെ കുഞ്ഞും കൂടിയാണ് എന്ന പരിഗണന പോലും അവരൊന്നും കാണിക്കുന്നില്ല. ഏതായാലും ആ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും നന്ദുമോനെ സംബന്ധിച്ച് അവന്റെ ഡോക്ടർ ആൻറ്റി അവന് വലുതാണ്. ഡോക്ടർ ആൻറ്റി അവനെ ചികിത്സിച്ചാൽ അവന്റെ അസുഖം ഭേദമാകും എന്നൊരു ഭയങ്കരമായ വിശ്വാസം അവന്റെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ആൻറ്റിയുടെ അടുത്തോട്ട് പോകണം, ചികിത്സ തുടരണം എന്ന് തന്നെയാണ് നന്ദുവിന്റെ ആഗ്രഹം. ഇതിനിടയ്ക്ക് നന്ദു സ്റ്റെയർ കേസിൽ നിന്ന് വീഴുവാണ്. വീണ് കഴിയുമ്പോഴത്തേക്കും കാല് പിന്നെയും കുഴപ്പത്തിലാകുന്നു. ആ കാല് പയ്യെ ശരിയായി വന്നത് വീണ്ടും പണ്ടത്തെ പോലെ തന്നെയായി. മോന് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാകുവാണ്. അവർ മോനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷവും നന്ദ ചികിത്സിച്ചാൽ മതി എന്ന ഒരൊറ്റ വാശിയിലാണ് മകൻ എപ്പോഴും ഗൗതത്തോടും അതുപോലെ പിങ്കിയോടൊക്കെ പറയുന്നുണ്ട്, എന്നെ ഡോക്ടർ ആൻറ്റിയുടെ അടുത്തോട്ട് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഡോക്ടർ ആൻറ്റിയോട് വരാൻ പറ, ഡോക്ടർ ആൻറ്റി ചികിത്സിച്ചാൽ മാത്രമേ എന്റെ കാല് ഭേദമാകുള്ളൂ എന്നാണ് നന്ദുമോൻ പറയുന്നത്. വേറെ നിവൃത്തിയില്ലാണ്ടാവുകയാണ് ഗൗതത്തിനും പിങ്കിക്കും. അവസാനം മോന്റെ ഇഷ്ടത്തിന് വേണ്ടി, മോന്റെ ആ ആഗ്രഹത്തിന് വേണ്ടി പിങ്കി നന്ദയെ കാണാനായിട്ട് വരുക. നന്ദ ആദ്യമേ വളരെ ഹാർഷായിട്ട് ഒട്ടും ഇഷ്ടമല്ലാത്ത രീതിയിൽ തന്നെയാണ് പിങ്കിയോട് പെരുമാറുന്നത്. ലാസ്റ്റ് സഹിയായിട്ട് പിങ്കി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരിക്കലും ഗൗതത്തിന്റെ ഭാര്യയായിട്ടല്ല, എന്റെ മകന്റെ അമ്മ ആയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവനെ നീ രക്ഷിക്കണം, വേറെ ഒരു വൈരാഗ്യത്തിന്റെ പേരിലും അവനെ കൈവിട്ട് കളയരുത് എന്നൊക്കെ പറഞ്ഞ് കാല് പിടിക്കുന്ന പോലെ പറയുവാണ്. പ്രത്യേകിച്ച് നന്ദയുടെ മനസ്സ് വെച്ച് ഒരു കുഞ്ഞിനെ തള്ളിക്കളയാനുള്ള അത്രയും ക്രൂരതയൊന്നും മനസ്സിലില്ലാത്തതുകൊണ്ട് നന്ദ സമ്മതിക്കുന്നു. വേറെ നിവൃത്തിയില്ലാതെ നന്ദുക്കുട്ടന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് നന്ദ സമ്മതിക്കുവാണ്. ഏതായാലും നന്ദ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ആ സമയത്ത് അവിടെ മോഹിനിയും മഹേശ്വരനും എല്ലാവരും ഉണ്ട്. അവരെല്ലാം വിചാരിച്ചിരിക്കുന്നത് നന്ദ മറ്റൊരു വിവാഹം കഴിച്ച് കുഞ്ഞും ഒക്കെയായിട്ട് വളരെ സുഖമായിട്ട് ജീവിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ നന്ദയ്ക്ക് കേൾക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള, നന്ദ കേൾക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള വളരെ മോശമായ രീതിയിൽ നന്ദേനെ അവരെല്ലാവരും വഴക്ക് പറയുന്നുണ്ട്. വളരെ മനസ്സ് വേദനിച്ച് സങ്കടപ്പെട്ടാണ് നന്ദ അവിടുന്ന് തിരിച്ചു പോരുന്നത്. നന്ദുമോനെ ചികിത്സിക്കേണ്ട, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ നന്ദ അവിടുന്ന് പോരുവാണ്. പക്ഷേ നന്ദ അവിടുന്ന് പോന്നു കഴിയുമ്പോഴത്തേക്കും പുറകെ ഗൗതം ചെല്ലുന്നു. എന്നിട്ട് നന്ദ അവിടുന്ന് ഇറങ്ങി പോരുമ്പോൾ നന്ദേനെ പുറകിൽ നിന്ന് കയ്യിൽ പിടിച്ചു നിർത്തും. എന്നിട്ട് നന്ദയോട് പോകരുത്, നന്ദുമോനെ ചികിത്സിക്കണമെന്ന് പറയുവാണ്. അന്നേരം നന്ദയ്ക്ക് അതൊരു വലിയൊരു ഞെട്ടല. കാരണം ഈ ഒരു തിരിച്ചുവിളി ആ 5-6 വർഷം മുമ്പ് നടന്നിരുന്നുവെങ്കിൽ ഇന്ന് രണ്ടുപേരും ഒരുമിച്ച് സുഖമായിട്ട് ജീവിച്ചേനെ. അന്ന് വാശിയായിരുന്നു മുമ്പിൽ. പക്ഷേ ഇന്ന് ആ ഗൗതത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നത്, ആവശ്യക്കാരനായിട്ട് നിൽക്കുന്നത് ഗൗതമാണ്, ഇത് ഗൗതത്തിൻ്റെ മകനാണ്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ, അതിൻ്റെ മുമ്പിൽ വാശിയുമായിട്ട് പിടിച്ചു നിൽക്കാൻ ഗൗതത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് നന്ദയെ തിരിച്ചു വിളിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ അതിശയത്തിൽ നോക്കി നിൽക്കുന്ന നമ്മുടെ ഗൗരിമോളെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങൾ.